ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ആശങ്കകളും ആകുലതകളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആകുലതയോടെ ഗൾഫ് രാഷ്ട്രങ്ങളും രംഗത്തെത്തിയിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളുമായി നല്ല ബന്ധമാണെന്നും കൂടുതൽ പൗരന്മാരെ ഗൾഫ് ജയിലിൽ നിന്ന് മോചിപ്പിച്ചത് തന്റെ ഭരണകാലത്താണെന്നും ഇന്ന് പ്രധാനമന്ത്രി പ്രസംഗിച്ചിരുന്നു. പൗരത്വ ഭേദഗതി വിഷയത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങൾ ഇടപെടില്ലെന്ന് സൂചിപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഇതിനിടെയാണ് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെ പ്രസ്താവന പുറത്തേക്ക് വരുന്നത്. ഗൾഫിലെ മുഴുവൻ രാഷ്ട്രങ്ങളടക്കം 57 രാജ്യങ്ങൾ അംഗമാണ് OICയിൽ. പൗരത്വ അവകാശങ്ങൾ, ബാബരി മസ്ജിദ് തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ OIC സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയും പുണ്യസ്ഥലങ്ങളുടെ സംരക്ഷണവും ഉറപ്പുവരുത്തണമെന്ന് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ ആവശ്യപ്പെടുകയുണ്ടായി. ഐക്യരാഷ്ട്രസഭയുടെ തത്വമനുസരിച്ച് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ വിവേചനം കൂടാതെ അനുവദിച്ചു കൊടുക്കണം എന്നതാണ്. അതല്ലാതെ സാഹചര്യങ്ങളുണ്ടായാൽ സമാധാനവും സുരക്ഷയും അപകടത്തിലാവുമെന്നും ഗുരുതര പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കുമെന്നും OIC പ്രസ്താവനയിൽ പറയുകയുണ്ടായി. ഈ വർഷം മാർച്ചിൽ അബുദാബിയിൽ നടന്ന OIC ഉച്ചകോടിയിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായിരുന്ന സുഷമ സ്വരാജ് പങ്കെടുത്തിരുന്നു. 1969 രൂപീകരിച്ച ഇസ്ലാമിക രാജ്യങ്ങളുടെ സഖ്യത്തിന്റെ സമ്മേളനത്തിൽ ഇന്ത്യക്ക് ആദ്യമായാണ് അന്ന് ക്ഷണം ലഭിച്ചത് തന്നെ. നിലവിൽ ഇന്ത്യയിൽ പ്രക്ഷോഭം നടക്കുന്നതിനിടെയാണ് OICയുടെ പ്രസ്താവന എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം മലേഷ്യയിൽ നടന്ന വിവിധ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടിയിലും ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിന് നേരെയുള്ള നീക്കങ്ങളെ അപലപിച്ചിരുന്നു. ഇന്ത്യയിൽ ഇപ്പോൾ നടന്നു വരുന്ന പല സാഹചര്യങ്ങളും ഏറെ ആശങ്കയോടെയാണ് പ്രവാസികൾ ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് പ്രവാസ ലോകത്തെ രാഷ്ട്രത്തലവന്മാർ എല്ലാവരും ആശങ്കാകുലരാണ്. അവരും ഒരേ സ്വരത്തിൽ പറയുന്നു, എല്ലാവരും ഒന്നാണ്, നാം എല്ലാം ഒന്ന് തന്നെയാണ്. അത് തന്നെയല്ലേ പ്രവാസ ലോകവും നമ്മെ പഠിപ്പിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.